മമ്പാട് നടുവക്കാട് പുലി ആക്രമിച്ച സംഭവം. നിരീക്ഷണ ക്യാമറ ഇന്ന് വൈകിട്ടും പുലിയെ പിടികൂടാനുള്ള കൂട് നാളെയുമാണ് സ്ഥാപിക്കുക.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
Mambad പുലിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. പുളിക്കലോടിയിൽ നിന്നും മമ്പാടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ നടുവക്കാട് കുളത്തിന് സമീപം വെച്ചാണ് ബൈക്ക് യാത്രികനു നേരെ പുലിയുടെ ആക്രമണമുണ്ടായത്. പൂക്കോടൻ മുഹമ്മദ് അലിക്കാണ് പരിക്കേറ്റത്. മുഹമ്മദ് അലി ബൈക്കിൽ പോകുന്നതിനിടെ പുലി ചാടി വീഴുകയായിരുന്നു. പുലിയുടെ നഖം കാലിൽ കൊണ്ടാണ് പരിക്കേറ്റത്. ഭാഗ്യം കൊണ്ടാണ് പുലി കൂടുതൽ ആക്രമിക്കാതെ സ്ഥലത്ത് നിന്ന് പോയത്. മറ്റു ശരീരഭാഗങ്ങളിൽ പുലിയുടെ ആക്രമണം ഏൽക്കാത്തതിനാലും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ മുഹമ്മദ് അലിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്ത്രണ്ട് മണിയോടെ A P Anilkumar M L A സ്ഥലം സന്ദർശിച്ചു. അനുയോജ്യമായ സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തു.
പുലി വന്നു പറയുന്നത് കാരണം നഗരസഭയുടെ ഏറ്റവും അടുത്തതാണ്. എന്റെ എന്റെ കോൺസ്റ്റിറ്റ്യുവൻസി ഈ പറഞ്ഞ ആനക്കോട്ടൂർ ഇതൊക്കെ മുമ്പ്. അപ്പൊ തൃക്കലങ്ങോട് പോലും പുലി ഇറങ്ങുക എന്നുള്ളത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. ഇവിടെ പിന്നെയും കുറെയൊക്കെ ഫോറസ്റ്റും അടുത്ത പ്രദേശമാണ്. ഈ പഞ്ചായത്തിൽ തന്നെ ഫോറസ്റ്റിന്റെ ഭാഗങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വളരെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടു തവണ ഡി എഫ് ഒനെ വിളിച്ചിരുന്നു. അപ്പൊ ഇന്ന് പൂർണ്ണമായിട്ട് ഈ മേഖല മുഴുവൻ തിരയാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തിരയുന്നതോട് കൂടി ഒരു ഐഡിയ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ കൂട് വെക്കുന്ന കാര്യം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആ, സൗകര്യമുണ്ട്. മുമ്പ് കൂടിന്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ കരുവാരക്കുണ്ട് ഇറങ്ങിയ സമയത്ത് കൂട് പോലും കിട്ടാനുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞിട്ടാണ് കൂട് ഇറങ്ങിയത്. ഇന്ന് സംവിധാനം കൂടും സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇന്നത്തെ തെരച്ചിലും അതോടൊപ്പം തന്നെ കൂട് വെക്കലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു ആ,
ഇന്ന് മുഴുവൻ തിരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാത്രിയും പെട്രോളിംഗ് ഉണ്ടായിരിക്കും. പ്രദേശവാസികളോട് കാടുമൂടിക്കിടക്കുന്ന പ്രദേശം വെട്ടിത്തളിക്കാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി. മൂന്ന് ടീമുകളായിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. Range forest officer Prithvi Rajeev, Chakkikuzhi S F O V S Achuthan, എഫ്ഒമാരായ P Shijith, R S Sreeraj, R M Vijin, south R R T S F O Muhammad Althaf, E F O Nishanth, വാച്ചർമാരായ K K Manikandakumar, N Naseer എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. News bureau, Mambad.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ് ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam. Phone nine zero. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.